നമസ്കാരം. ഇന്ത്യയിൽ ഇപ്പോൾ കാർ വാങ്ങുന്നവരിൽ പകുതി ആളുകളും വാങ്ങുന്നത് സ്പോർട്സ് യൂട്ടിലിറ്റി വാഹനങ്ങളാണ്. എന്നിരുന്നാലും ഹാച്ച്ബാക്ക് സെഗ്മെന്റ് ഇപ്പോഴും തരക്കേടില്ലാത്ത വിൽപ്പനയുമായി പിടിച്ചു നിൽക്കുന്നുമുണ്ട്. അതിന് നന്ദി പറയേണ്ടത് ചില മാരുതി മോഡലുകളോടാണ്. ഇന്ത്യയിൽ കഴിഞ്ഞ മാസം ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട കാറുകളുടെ പട്ടികയിൽ ആദ്യ മൂന്ന് സ്ഥാനത്തെത്തിയത് മാരുതി കാറുകളാണ്. പട്ടികയിൽ പതിനായിരം യൂണിറ്റിന് മുകളിൽ പ്രതിമാസ വിൽപ്പന നേടിയതും ഈ മൂന്ന് കാറുകൾ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിലിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട ഹാച്ച്ബാക്കുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിലിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട ഹാച്ച്ബാക്ക് മാരുതി സുസുക്കി സ്വിഫ്റ്റ് ആയിരുന്നു. സ്വന്തം കുടുംബത്തിൽ നിന്ന് തന്നെയുള്ള വാഗണാറിനെ മറികടന്നാണ് സ്വിഫ്റ്റ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. കഴിഞ്ഞ വർഷത്തെ അപ്ഡേറ്റ് സ്വിഫ്റ്റിന് കാര്യമായി ഗുണം ചെയ്തുവെന്ന് വിൽപ്പന കണക്കുകളിൽ നിന്ന് വ്യക്തമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിനെ അപേക്ഷിച്ച് ഇരുന്നൂറ്റി അൻപത്തി ആറ് ശതമാനം വളർച്ചയോടെ പതിനാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സ്വിഫ്റ്റ് കാറുകളാണ് മാരുതി വിറ്റഴിച്ചത്. പന്ത്രണ്ട് മാസം മുന്നേ സ്വിഫ്റ്റിന്റെ വിൽപ്പന വെറും നാലായിരത്തി ഒരുന്നൂറ്റി നാല് യൂണിറ്റ് മാത്രമായിരുന്നു. പതിമൂവായിരത്തി നാനൂറ്റി പതിമൂന്ന് യൂണിറ്റ് വിൽപ്പനയുമായി മാരുതി സുസുക്കി വാഗണാർ സ്വിഫ്റ്റിന് പിന്നിൽ രണ്ടാം സ്ഥാനത്തെത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തെ അപേക്ഷിച്ച് ടോൾബോയ് ഹാച്ചിന്റെ വിൽപ്പന ഇരുപത്തി അഞ്ച് ശതമാനം ഇടിഞ്ഞിട്ടുണ്ട്. മാരുതിയുടെ തന്നെ പ്രീമിയം ഹാച്ച്ബാക്കായ ബലേനോയാണ് മൂന്നാം സ്ഥാനത്ത്. ആറ് ശതമാനം ഇടിവുണ്ടായെങ്കിലും ബലേനോയ്ക്ക് പോയ മാസം പതിമൂവായിരത്തി ഒരുന്നൂറ്റി എൺപത് പുതിയ ഉപയോക്താക്കളെ ലഭിച്ചിട്ടുണ്ട്. ഇരുപത്തിരണ്ട് ശതമാനം വളർച്ചയോടെ എണ്ണായിരത്തി ഇരുന്നൂറ്റി എഴുപത് യൂണിറ്റ് വിൽപ്പനയുമായി ടാറ്റ ടിയാഗോയാണ് പട്ടികയിൽ നാലാമതെത്തിയത്. മുപ്പത്തിയെട്ട് ശതമാനം ഇടിവുണ്ടായെങ്കിലും അയ്യായിരത്തി അറുന്നൂറ്റി ആറ് യൂണിറ്റ് വിൽപ്പനയുമായി ആൾട്ടോ അഞ്ചാം സ്ഥാനത്താണ്. ആറ് ഏഴ് സംസ്ഥാനങ്ങളിലുള്ള ഹ്യുണ്ടായി ഗ്രാൻഡ് ഐട്ടൺ നിയോസിന്റെയും ടൊയോട്ട ഗ്ലാൻസയുടെയും വിൽപ്പന യഥാക്രമം നാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഏഴ് യൂണിറ്റും നാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി രണ്ട് യൂണിറ്റുമായിരുന്നു. ഗ്രാൻഡ് ഐട്ടൺ നിയോസിന്റെ വിൽപ്പന പത്തൊൻപത് ശതമാനവും ഗ്ലാൻസയുടേത് ആറ് ശതമാനവും കുറഞ്ഞതാണ്. എട്ട് ഒൻപത് സ്ഥാനങ്ങളിലുള്ള Hyundai i twenty, Tata Altroz എന്നിവയുടെ വിൽപ്പനയിൽ ഗണ്യമായ ഇടിവ് നേരിട്ടിട്ടുണ്ട്. മുപ്പത്തിരണ്ട് ശതമാനം ഇടിവോടെ ഐ ട്വന്റിയുടെ വിൽപ്പന മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് യൂണിറ്റ് ആയിരുന്നു. അതേസമയം രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി രണ്ട് യൂണിറ്റ് വിൽപ്പന രേഖപ്പെടുത്തിയ ആൾട്രോസിന്റെ ഇടിവ് അൻപത്തിയെട്ട് ശതമാനമാണ്. വെല്ലുവിളികൾക്കിടയിലും മാരുതി സുസുക്കി ഇഗ്നിസ് വിൽപ്പന ഒരു ശതമാനം വർദ്ധിപ്പിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് കാറുകൾ വിറ്റഴിച്ച് ടോപ്പ് ടെൻ പട്ടികയിൽ ഇടം നേടുകയും ചെയ്തു. ഹാച്ച്ബാക്ക് മോഡലുകൾക്കിടയിലുള്ള ഈ വ്യത്യസ്ത പ്രകടനം ഇന്ത്യൻ ഓട്ടോമൊബൈൽ വിപണിയിലെ വളർന്നുവരുന്ന മാറ്റങ്ങളെ കൂടിയാണ് പ്രതിനിധീകരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിലിൽ മാരുതി സുസുക്കി സ്വിഫ്റ്റ് ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ഹാച്ച്ബാക്കായി ഉയർന്നത് ഇന്ത്യൻ ഉപയോക്താക്കൾക്കിടയിൽ അതിന്റെ ജനപ്രീതിയുടെ തെളിവാണ്. കഴിഞ്ഞ വർഷം വമ്പൻ അപ്ഡേറ്റ് ലഭിച്ചിട്ടും കാർ ആറ് ദശാംശം നാല് ഒൻപത് ലക്ഷം രൂപ പ്രാരംഭ വിലയിൽ ലഭ്യമാണ്.
ടോപ്പ് സ്പെക് വേരിയന്റിന് വില ഒൻപത് ദശാംശം നാല് നാല് ലക്ഷം രൂപ മാത്രമാണ്. എക്സ്ഷോറൂം വിലകളാണിത്. കഴിഞ്ഞ വർഷത്തെ ഫേസ് ലിഫ്റ്റിന്റെ ഭാഗമായി പുത്തൻ എഞ്ചിൻ ലഭിച്ചതോടെ സ്വിഫ്റ്റിന്റെ മൈലേജും കൂടിയിരുന്നു. ഹാച്ച്ബാക്കിന്റെ പെട്രോൾ പതിപ്പുകൾക്ക് ലിറ്ററിന് ഇരുപത്തി അഞ്ച് ദശാംശം ഏഴ് അഞ്ച് കിലോമീറ്റർ വരെയും സി എൻ ജി വേരിയന്റിന് കിലോഗ്രാമിന് മുപ്പത്തി രണ്ട് ദശാംശം എട്ട് അഞ്ച് കിലോമീറ്ററുമാണ് ക്ലെയിംഡ് മൈലേജ്. ഇന്ത്യയിലെ മിഡിൽ ക്ലാസ് കുടുംബങ്ങൾ മാത്രമല്ല, പണക്കാരും സെലിബ്രിറ്റികളും പോലും സെക്കൻഡറി കാറായി സ്വിഫ്റ്റ് വാങ്ങുന്നത് നമുക്ക് കാണാനാകും. വർഷങ്ങൾ കൊണ്ട് ഈ കാർ സ്വന്തമാക്കിയ വിശ്വാസവും ഉപഭോക്തൃ അടിത്തറയും അത്രയും വലുതാണ്.